ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. ലക്ഷദ്വീപിൽ മോദിയുടെ സർജിക്കൽ സ്ട്രൈക്ക്, ഞെട്ടിയത് മാലിദ്വീപ്. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം രാജ്യവികസനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഭാഗമായിട്ടും അതിനെ നല്ലതെന്ന് പറയാൻ നമ്മുടെ മാമകൾക്കായില്ല. കളിയാക്കാനും ട്രോളാക്കാനും മുൻപന്തിയിലുമായിരുന്നു. ഇത്തരക്കാർക്ക് നേരം വെളുക്കാൻ സമയമേറെ എടുക്കും. തമിഴ്നാടിനും കേരളത്തിനും പിന്നാലെയാണ് ലക്ഷദ്വീപ് സന്ദർശനമുണ്ടായത്. മോദി ഗ്യാരണ്ടിയിൽ സുഖസ്വപ്നം കണ്ട് ഉറങ്ങിയെണീറ്റ കേരളീയർ തൊട്ടടുത്ത ദിവസം കാണുന്നത് മോദി ലക്ഷദ്വീപിന്റെ കടലിലും കടൽക്കരയിലും അവിടുത്തെ ജനവിഭാഗങ്ങളോട് സംവദിക്കുന്നതുമൊക്കെ ആയിരുന്നു. നല്ല കാര്യങ്ങളിൽ പലതും മാധ്യമങ്ങൾ ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കാനും കളിയാക്കാനുമാണ് ശ്രമിച്ചത്. എന്നാൽ ഇവിടെ കാണാത്ത ഒരു കൂട്ടരുണ്ടായിരുന്നു. ഇനി ഓടി ഒളിച്ചതാണോ എന്നറിയില്ല. ഓർമ്മയില്ലേ നമ്മുടെ സേവ് ലക്ഷദ്വീപുകാരെ? അവരുടെ പൊടി പോലും ഇവിടെ കാണാനില്ലായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലക്ഷദ്വീപ് പല പ്രകാരത്തിലും ശ്രദ്ധ പുലർത്തേണ്ട ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് രാജ്യസുരക്ഷയിൽ, വികസന രംഗത്ത്, പ്രത്യേകിച്ച് ടൂറിസത്തിൽ അതീവ സാധ്യതകളുള്ള ഒരു മേഖലയായി ഇത് വളർത്തുക എന്നതിനാണ് പ്രധാനമന്ത്രി ഇവിടെ വൻ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഒരു പ്രധാനമന്ത്രി തന്നെ നേരിട്ട് കടലിൽ ഇറങ്ങി snorkaling നടത്തി അതിനെ ലോകത്ത് പ്രദർശിപ്പിച്ചപ്പോൾ ലഭിച്ച സ്വീകാര്യത ഒരു വൻ ലക്ഷ്യത്തെയാണ് വിജയിപ്പിച്ചെടുത്തിരിക്കുന്നത്. ആ ദീർഘവീക്ഷണമാണ് ഒരു ഭരണാധികാരി എന്ന നിലയിലും മനുഷ്യസ്നേഹി എന്ന നിലയിലും അദ്ദേഹം പ്രദർശിപ്പിച്ചത്. തേജസ്സിൽ കയറി അദ്ദേഹം പറന്നപ്പോൾ നമ്മുടെ യുദ്ധവിമാനത്തിന്റെ സ്വീകാര്യത വർദ്ധിച്ചതും നാം കണ്ടതാണ്. ദ്വീപ് നിവാസികളുമായുള്ള സംവാദമാണ് വീഡിയോ തുടർച്ച. ലക്ഷദ്വീപിന്റെ നാനാപ്രകാരത്തിലുള്ള ടൂറിസം വികസനം ചൈനയോടടുക്കുന്ന മാലദ്വീപിന് നൽകുന്നത് കനത്ത പ്രഹരമായിരിക്കും.
ഇനി പ്രധാനമന്ത്രിയുമായുള്ള സംവാദം വീഡിയോ കാണുക.
ജീവൻ പോലും പോയ സ്ഥിതിയിലായിരുന്നു. അത്രയും നന്ദിയുണ്ട്. ആരോഗ്യം ആയുസ്സും നൽകട്ടെ എന്ന് സാറിന്.
वो कहता है कि आज वो जिंदा है कि मोदी के कारण है.
तो मुझे तुम्हारे पड़ोस में रहने के लिए आना पड़ेगा।
മോദിജിക്ക് നിങ്ങളുടെ അയൽവക്കത്ത് വന്ന് താമസിക്കണമെന്നുണ്ടെന്ന്.
Thank you.
ഒരു സഹായം ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട്. ഞാൻ PM കിസാന്റെ ഒരു ഇതാണ്. അപ്പോൾ അതിൽ നമുക്ക് വർഷത്തിൽ 6000 രൂപ കിട്ടുന്നുണ്ട്. അതിലൂടെ നമുക്ക് 3 ഗഡുക്കളായിട്ടാണ് തരുന്നത്. അപ്പോൾ ആ ഫസ്റ്റിൽ ഞാൻ ആ പൈസക്ക് സീഡ്സ് പിന്നെ തൈകളും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പം നല്ല രീതിയിൽ കൃഷി നടത്തുന്നുണ്ട്. നല്ല രീതിയിൽ ജീവിക്കാനും പറ്റുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് പൈസയും ലാഭിക്കാൻ പറ്റുന്നുണ്ട്.
वो आपके बहुत बहुत धन्यवाद बोलता है, क्योंकि ये किसान सम्मान निधि का लाभार्थी है. इसको 6000 रुपया मिलता है. इसे बीज और फर्टिलाइजर सभी खरीदता है. आजकल उसका खेती अच्छी तरह चल रहा है और बहुत पैसा मिलता है, पैसा कमाना भी होता है.
നമസ്കാരം മോദിജി.
नमस्कार।
ഞാൻ ഫിഷറീസിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു 1.5 ലക്ഷം രൂപ.
ഒരു ബോട്ടും അതിനുള്ള സാമഗ്രികളെല്ലാം സാറിന്റെ വക ആ സ്കീം വന്നതുകൊണ്ട് എല്ലാം കിട്ടിയിട്ടുണ്ട്.
ये मछुआर है, इसको कि अभी किसान बन गया वो लोग और इसको 1.5 लाख रुपए का लोन मिला है बोट खरीदने के लिए, नेट खरीदने के लिए, और उसका कारोबार अभी अच्छी तरह चल रहा है।
हाँ।
ഇൻഷുറൻസ് കാർഡിന്റെ ഇതിനാണ് 1 ലക്ഷം രൂപ പറഞ്ഞ സ്ഥിതിക്ക് പ്രൈവറ്റിൽ 1 ലക്ഷം രൂപയായിരുന്നു പറഞ്ഞത് സർജറിക്ക്. 8,000 രൂപക്ക് ഞാൻ പോയി മെഡിക്കൽ കോളേജ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 8,000 രൂപയ്ക്ക് ഈ കാർഡ് കാരണമാണ് ജീവൻ പോലും പോയ സ്ഥിതിയിലായിരുന്നു. അത്രയും നന്ദിയുണ്ട്. ആരോഗ്യം ആയുസ്സും നൽകട്ടെ എന്ന് സാറിന്. Thank you.
वो कहता है कि आज वो जिंदा है कि मोदी के कारण है, क्योंकि इसका तबीयत बहुत खराब था, बहुत पैसा बोला ये प्राइवेट हॉस्पिटल में, मगर उन्होंने कलमशेरी, केरल में कलमशेरी जाकर गवर्नमेंट मेडिकल कॉलेज से सर्जरी किया।
ये दिव्यांग के नाते जो मदद मिलता है वो सब मिला है आपको?
നിങ്ങൾക്ക് ദിവ്യാംഗൻ എന്ന നിലയിൽ കിട്ടേണ്ട സഹായം കിട്ടിയോ?
ആ 1500 രൂപ കിട്ടുന്നുണ്ട് പെൻഷനായിട്ട്. എനിക്ക് ജോലിയും കാര്യമൊന്നും ഇല്ല ഇതുവരെ. ജീവിച്ചു പോകാൻ.
1,500 रुपया पेंशन मिलता है, इसको कोई काम नहीं है, इसलिए बहुत मदद होता है पैसा से।
हाँ, अच्छा,
ആവാസ് യോജന സ്കീമിൽ നിന്നും കിട്ടി, വീട് കിട്ടി, 1,20,000
मकान मिला आपको?
हाँ, मकान मिला, 1,20,000 रुपया मिला और घर बनाया।
वाह, हाँ।
Thank you Modiji. Kisan credit കാർഡിൽ നിന്ന് 1.5 ലക്ഷം റുപ്യ ലോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ബനാന, കോക്കനട്ട് ഇതെല്ലാം കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ബനാനയിൽ ഇതുവരെ 10 പൈസ കിട്ടിയിട്ടില്ല, 4 മാസമേ ആയിട്ടുള്ളൂ. കോക്കനട്ട് ഒരു 3000 3500 തേങ്ങ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വളരെയധികം നന്ദിയുണ്ട്. ആ സ്കീം കിട്ടിയത് കൊണ്ട് പുറത്തുനിന്ന് പൈസ വാങ്ങേണ്ടി വന്നില്ല. ആ സ്കീം കൊണ്ട് അത് വാങ്ങിക്കാൻ പറ്റി.
इसको किसान क्रेडिट कार्ड का फायदा हुआ है, 1.5 लाख रुपए का लोन मिला है।
हाँ।
बहुत अच्छा खेती कर रहा है बनाना और नारियल का।
देखिए, किसान क्रेडिट कार्ड जो है वो फिशरमैन के भी काम आ सकता है, जो पशुपालन करता है उसको भी काम आ सकता है, और जो खेती करता है उसको भी काम आ सकता है। तो आप सबको बताइए, फिशरमैन भी इसका लाभ सकता है, किसान भी ले सकता है, पशुपालक भी ले सकता है।
നോക്കൂ, കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ ഗുണഭോക്താക്കള് കൃഷിക്കാരുണ്ട്, മത്സ്യപ്രവർത്തകർക്കുണ്ട്, പിന്നെ ഈ പൗൾട്രി ഫാം, പശു പക്ഷി പരിപാലനം ഉണ്ടല്ലോ, മൃഗ പരിപാലനം, പക്ഷി പരിപാലനം, ഇത് ചെയ്യുന്നവർക്കുണ്ട്. ഇതെല്ലാവർക്കുമുണ്ട്. ഇതെല്ലാവരോടും പറയണം നിങ്ങൾ. ഈ മൂന്ന് കൂട്ടർക്കും ഇത് കിട്ടും.
नमस्ते मोदी जी।
नमस्ते।
എനിക്ക് ഉജ്ജ്വല ഗ്യാസാണ് ഫ്രീ കിട്ടിയത്. അതുകൊണ്ട് സാറിനോട് നന്ദി.
इसको उज्ज्वला कनेक्शन मिला है, मुफ्त।
उज्ज्वला गैस मिला है।
हाँ, मुफ्त गैस कनेक्शन मिला है।
ഗ്യാസ് കണക്ഷൻ കിട്ടിയത്.
आपको धन्यवाद बोलता।
പഠിക്കുന്നുണ്ട്. ഇപ്പോൾ മോദിജി എൻ്റെ കയ്യിൽ സമ്മാനം വാങ്ങാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി. അത് പഠിക്കാനും ഞങ്ങൾക്ക് പൈസ ഇല്ലാത്തതാണ്, കരയിൽ പോയി പൈസ പഠിക്കേണ്ടി വരും ആയിരുന്നു. അതില്ലാതെ ഇപ്പോൾ പഠിക്കുവാൻ സാധിച്ചതിൽ മോദിജിയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
इसका बेटी इधर कदमत कॉलेज में पढ़ रहा है। पहले इधर कॉलेज नहीं था। गरीब आदमियों को, ये जैसे गरीब आदमी अपने बच्चों को उधर भेजना, केरल भेजना मुश्किल था। आज इधर कॉलेज शुरू हुआ, उसका बेटी इधर पढ़ता है और अच्छा मार्क मिला है, टूरिज्म के ग्रेजुएशन।
लेकिन आप लोग बच्चियों को पढ़ाओगे ना?
കുട്ടികളെ പഠിപ്പിക്കില്ലേ നിങ്ങൾ?
ये कॉलेज मैंने खास बच्चियों के लिए किया है।
ഈ കോളേജുകളൊക്കെ നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടിയാണ് തുറന്നിരിക്കുന്നത്.
हमारी सब बच्चियां पढ़नी चाहिए।
നമ്മളെല്ലാ പെൺകുട്ടികളും പഠിക്കണം.